ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ മുപ്പത് തിങ്കളാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളും ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് വാക്യങ്ങളുമാണ്. നമുക്ക് അതൊന്ന് കേൾക്കാം. യാക്കോബിന് ലേയായിലുണ്ടായ മകൾ ദീന ആ നാട്ടിലെ സ്ത്രീകളെ സന്ദർശിക്കാൻ പോയി. അവിടുത്തെ പ്രഭുവായിരുന്ന ഹാമോർ എന്ന ഹിവ്യൻ്റെ മകൻ ഷെക്കെം അവളെ പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് അപമാനിച്ചു. ഇരുപത്തിയഞ്ചാം വാക്യം, മൂന്നാം ദിവസം അവർ വേദനിച്ചിരിക്കുമ്പോൾ ദീനായുടെ സഹോദരന്മാരും യാക്കോബിൻ്റെ പുത്രന്മാരുമായ ശിമെയോനും ലേവിയും വാളെടുത്ത് അപ്രതീക്ഷിതമായി നഗരത്തിൽ കടന്ന് പുരുഷന്മാരെയെല്ലാം വധിച്ചു. ഹാമോറിൻ്റെ മകൻ ഷെക്കേമിനെയും അവർ വാളിനിരയാക്കി. ഷെക്കേമിൻ്റെ വീട്ടിൽ നിന്ന് ദീനായെ വീണ്ടെടുത്ത് അവർ തിരിച്ചുപോയി. തങ്ങളുടെ സഹോദരിയെ മാനഭംഗപ്പെടുത്തിയതിൻ്റെ പേരിൽ യാക്കോബിൻ്റെ മക്കൾ മരിച്ചു കിടന്നവരുടെ ഇടയിൽ ചെന്ന് നഗരം കൊള്ളയടിച്ചു. പ്രിയമുള്ളവരെ, ഭീകരമായ ഒരു ദാരുണമായ വിഷയത്തിലേക്ക് നമ്മൾ ചെന്ന് വിടുകയാണ്. ഇവിടെ നമുക്ക് വിവേകത്തോടെ ചിന്തിക്കുമ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിൻ്റെ സുരക്ഷിതത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഒന്ന്, സുരക്ഷിതമില്ലാത്ത ഇടങ്ങളിൽ നമ്മുടെ പെൺമക്കൾ കടന്നു പോകുന്നത് ശരിയല്ല എന്നുള്ള ബോധ്യം അവരെ അവർക്ക് കൊടുക്കാൻ മാതാപിതാക്കൾ തയ്യാറാകണം. രണ്ട്, വിവേകമില്ലാതെയുള്ള ഇട ഇടപെടലുകൾക്ക് അവസരം കൊടുക്കാതെ അവരെ തന്നെ സൂക്ഷിക്കുവാനും ചെറുപ്രായം മുതലേ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടതുണ്ട്. മൂന്നാമതൊരു കാര്യം, ഒരുവൻ്റെ പക്വതയില്ലായ്മയാണ് ഈ സർവനാശത്തിലേക്കും വഴിതെളിച്ചത്. പക്വതയില്ലാതെ വികാരത്തിന് അടിമപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ കൃത്യമായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുകയും മക്കൾ പ്രായപൂർത്തിയായി വരുമ്പം വിവേകത്തോടെ ജീവിക്കാനുള്ള പക്വത അവരെ ആർജിക്കുകയും വേണം. ഇതൊക്കെ കുടുംബ പശ്ചാത്തലത്തിൽ രൂപം കൊള്ളേണ്ടതാണ്. കുടുംബം വിശുദ്ധിയിൽ കാക്കേണ്ടതും അതിൻ്റെ പവിത്രത സൂക്ഷിക്കേണ്ടതുമാണ്. ആ ഒരു കരുതലോടെ നമ്മുടെ കുടുംബത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് ശ്രമിക്കാം. വീഴ്ചകളും പോരായ്മകളുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുവാൻ ദൈവസന്നിധിയിൽ നിലവിളിച്ചുകൊണ്ട് അനുതപിച്ച് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ദൈവം വിളിച്ചു വേർതിരിച്ച മക്കൾ അരുതാത്ത ചിന്തകളിലൂടെയും വികാരങ്ങളിലൂടെയും തിന്മയുടെ സ്വാധീനത്തിൽപ്പെട്ട് ഉഴലുന്നതിൽ നിന്ന് ഒഴിവാക്കാൻ നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് പരിശീലിപ്പിക്കാം. അതിനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.